ഫ്രണ്ട്സ്, ഇതൊരു മാരേജ് ഫംഗ്ഷന് പോയപ്പോൾ എടുത്ത, വൈകിട്ട് പോയപ്പോൾ എടുത്ത അതിമനോഹരമായ കുറച്ച് കാഴ്ചകളാണ്. നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. It's me Jibinkumbazhavlogs. കുറച്ച് കുറച്ച് കാഴ്ചകളാണ്, എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക.
ഇതിനകത്ത് കുറേ അധികം കാഴ്ചകളുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് യൂട്യൂബിൽ വരുന്നതായിരിക്കും. ഇവിടെ സദ്യ കഴിക്കാനിരുന്ന സമയത്ത്, സദ്യ കഴിക്കാൻ ഇരുന്നപ്പോഴല്ല, ഇരിക്കുന്നതിന് മുമ്പ് എടുത്ത ഇത് വീടിൻ്റെ അകത്ത് കയറിയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ്. ഇത് കൂടെ വന്നവരാണ്. ഈ വൈറ്റ് ഷർട്ട് ഇട്ടേക്കുന്നതാണ് ചെറുക്കന്. വൈറ്റ് ഷർട്ട് ഇട്ട് ബാക്കി എല്ലാവരും കൂടെ വന്നവരൊക്കെയാണ്. വൈറ്റ് ഷർട്ട് ഇട്ടേക്കുന്നത് കല്യാണ ചെറുക്കനാണ്. ചെറുക്കൻ്റെ പെണ്ണിൻ്റെ ഫോട്ടോ ഇപ്പോൾ ഒന്ന് കാണിക്കുക. ഇതാണ് ചെറുക്കൻ്റെ പെണ്ണിൻ്റെ ഫോട്ടോ. അല്ലാതെ തമ്പ്നെയിലായിട്ടും ചെറുക്കൻ്റെ പെണ്ണിൻ്റെ ഒരു ഫോട്ടോ കൊടുക്കുന്നതാണ്. എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഇസ്മി Jibinkumbazhavlogs. ഹലോ ഫ്രണ്ട്സ്, ഒരു കല്യാണ ഫംഗ്ഷന് പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ്. എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ജിബിൻ കുമ്പഴ.